ഉച്ചയ്ക്ക് സമയം രണ്ട് മണി. പായസം ഉണ്ടാക്കി കുടിക്കുന്ന നല്ലവനായ ഉണ്ണി അവിടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ.
ആ, നീ എന്നെ പറ്റി
ഇതാ പാല്, ഇതെന്താ കാരമലൈസിങ്ങോ?
കാരമലൈസ്.
പായസം ഉണ്ടാക്കണേ.
പാലട പാലട.
ഇങ്ങനത്തെ പായസം പ്രാന്തന്മാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങേര് രണ്ട് ലിറ്ററോളം പാല് കൊണ്ട് പായസം ഉണ്ടാക്കണത്. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു അഞ്ചാറ് സ്പൂൺ പഞ്ചസാര, അഞ്ചാറ് സ്പൂൺ എന്നല്ല അതിൽ കൂടുതലുണ്ടാവും, ആ പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കാരമലൈസ് ചെയ്തെടുത്തിട്ട് ഈ പാലടയിൽ ഒഴിച്ചാൽ നല്ല കളർ വരും.
അപ്പൊ ഇങ്ങനെ
അങ്ങനെയൊക്കെ ആ പാലടയുടെ ഒരു കളറില്ലേ, ആ കളർ വരും. ഒഴിച്ചോ? ഒരു എന്നൊരു സൗണ്ട് വരും കേട്ടോ.
മുപ്പത് മിനിറ്റ് തിളപ്പിച്ചിട്ട് ബട്ടറും ഗീയോ ആ നെയ്യ് തിളപ്പിക്കുക, റെഡി സെർവ്, അത്ര തന്നെ.
നീ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഓണാണോ? അല്ല. ആരുടെയെങ്കിലും പിറന്നാളാണോ? അതുമല്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ രണ്ട് ലിറ്റർ പാലും കൊണ്ട് പായസം ഉണ്ടാക്കുന്നുണ്ട്. വൈ? ചുമ്മാ. എന്തിനാ പായസം ഉണ്ടാക്കണേ സാർ? ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ ആണോ?
അല്ല അല്ല
ഓണാണോ? വേറെ എന്തെങ്കിലും വിശേഷമാണോ?
അല്ല.
പിന്നെ
പിന്നെന്താ, അവർ നാട്ടിൽ പോയിട്ട് പായസം ഉണ്ടാക്കിയ ഫോട്ടോ വെച്ചില്ലേ, അപ്പം മുതൽ ഒരു ആസ, അതിനാൽ.
നാട്ടിൽ പോയിട്ട് പായസം ഉണ്ടാക്കിയിട്ട് അറിയാണ്ടൊരു ഫോട്ടോ ഗ്രൂപ്പിലിട്ടു. അന്ന് തുടങ്ങിയതാണ് പായസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങേര്. ഈ പാലടയിൽ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കുന്ന കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ അരച്ച് തരാൻ പറഞ്ഞു. എന്തിനാണാവോ എന്തോ. എന്നിട്ട് അത് ഇങ്ങേര് ഈ പായസത്തിലിട്ടു. ഉറങ്ങാൻ പോയ എന്നെ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് ഈ പണി എടുപ്പിക്കുന്നതിൻ്റെ ഒരു മുഖഭാവ മാറ്റമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ആവാൻ കുറച്ച് ഉപ്പിടണം എന്നൊക്കെ ഞാനാട്ടോ പറഞ്ഞു കൊടുത്തത്. പിന്നെ അങ്ങേര് തന്നെയായിരുന്നു. പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി പായസം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ബാക്കിയുള്ള payasam making ഒക്കെ രതീഷേട്ടൻ ഒറ്റയ്ക്കായിരുന്നു. ഇത് രണ്ട് ലിറ്റർ പാല് തിളപ്പിച്ച് വറ്റിച്ച് ഇങ്ങേര് ഒരു ലിറ്ററാക്കി. എന്നിട്ട് ഈ കളറായി. പക്ഷെ പായസം നല്ല കിടിലനായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. രതീഷേട്ടൻ ഉണ്ടാക്കിയ പായസം സൂപ്പറായിട്ടുണ്ട്.